Kannur Payyannur ഇൽ ജീവനൊടുക്കിയ BLO Aneesh ജോർജിന്റെ സംസ്കാരം ഇന്ന് വൈകുന്നേരം 3 മണിക്കാണ്. SIR ജോലി ഭാരത്തെ തുടർന്നാണ് അനീഷ് ജീവനൊടുക്കിയതെന്നാണ് കുടുംബം ആരോപിച്ചിരുന്നത്. എന്നാൽ അനീഷിന്റെ മരണവും SIR ജോലികളും തമ്മിൽ ബന്ധമുള്ളതായി നിലവിൽ കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഔദ്യോഗിക വിശദീകരണം. അതേസമയം സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള എന്യൂമറേഷൻ ഫോം വിതരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ആകെ വോട്ടർമാരുടെ എണ്ണം 94.51% പേർക്ക് ഇതുവരെ ഫോം വിതരണം ചെയ്തിട്ടുണ്ട്. നിഖിലും ഹാൻസും ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. ആദ്യം നിഖിലിലേക്ക് പോവാണ്. നിഖിലെ, ഗുഡ് മോർണിംഗ്. ഈ അനീഷ് ജോർജിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഈ ജോലിഭാരമല്ല മരണ കാരണം എന്ന് പറയുമെങ്കിൽ പിന്നെ മറ്റെന്താണ് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഈ വരുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ഒരു ചിത്രം തെളിയുന്നുണ്ടോ? രണ്ടാമത്തെ, അദ്ദേഹത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എങ്ങനെയാണ്? എപ്പോഴാണ് സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്? വിവരങ്ങൾ എങ്ങനെയാണ്?
സേതു, good morning. ഏതായാലും ഇക്കാര്യത്തിൽ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. പക്ഷേ ഔദ്യോഗികമായി ഇന്നലെ രാത്രിയോടുകൂടി കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിരുന്നു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ SIR ജോലിഭാരവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സമ്മർദ്ദവും അനീഷ് ജോർജിന് ഉണ്ടായിട്ടില്ല എന്നതാണ് പോലീസിന്റെയും ഭരണതലത്തിലെയും അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിന് കാര്യകാരണ സഹിതം തന്നെയാണ് കളക്ടർ അക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, സംസ്ഥാനത്തെയും ജില്ലയിലെയും Payyannur മണ്ഡലത്തിലെയും ഈ എന്യൂമറേഷൻ ഫോം വിതരണത്തിന്റെ തോത് അതിന് ആനുപാതികമായി തന്നെ അനീഷ് ജോർജ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ. അദ്ദേഹത്തിന് മുകളിൽ എന്തെങ്കിലും ഒരു സമ്മർദ്ദം ചെലുത്തുന്നതിനോ മറ്റ് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകുന്നതിനോ കാരണമാകുന്ന തരത്തിലുള്ള ഒരു ഡിലേ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നതാണ് കലക്ടർ പറയുന്നത്. 1065 എന്യൂമറേഷൻ ഫോമുകളാണ് അദ്ദേഹത്തിന് നൽകിയിരുന്നത്. അതിൽ 240 എണ്ണം മാത്രമായിരുന്നു ഇന്നലെ രാവിലെ അദ്ദേഹത്തിന് വിതരണം ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നത്. ഈ 240 എണ്ണം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ രാവിലെ 8:45 ബൂത്ത് തല സൂപ്പർവൈസർ അനീഷ് ജോർജിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഫോണിൽ വിളിച്ചതിന് ശേഷം അദ്ദേഹത്തോട് ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയും എന്നാൽ ആ 240 എണ്ണം താൻ തന്നെ വിതരണം ചെയ്തോളാം എന്ന മറുപടി അനീഷ് ജോർജ് ഈ സൂപ്പർവൈസർക്ക് നൽകുകയും ചെയ്തു എന്നൊരു റിപ്പോർട്ട് കൂടി ജില്ലാ കലക്ടർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കലക്ടർ പറയുന്നത് SIR ജോലിഭാരം എന്ന കാരണം ഇതിന് ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കാൻ നിലവിൽ ലഭിച്ച ഒരു വിവരവും പ്രകാരം സാധിക്കുന്നില്ല എന്ന് ജില്ലാ കലക്ടർ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഏതായാലും മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നിലവിൽ ഈ അനീഷ് ജോർജിന് മുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഈ SIRന് പുറമെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ആരോപണമാണ് ഇന്നലെ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റായ വൈശാഖ് ഏറ്റുകൊടുക്ക എന്ന് പറയുന്ന ഇപ്പോഴത്തെ അവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥി, അദ്ദേഹത്തെ കൂട്ടി നേരത്തെ ഈ വീടുകൾ കയറുന്നുണ്ടായിരുന്നു. അതിനെ ചിലർ എതിർത്തിരുന്നു എന്നതാണ് ഇന്നലെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ കാര്യം. കാരണം ബൂത്ത് ലെവൽ ഏജന്റ് എന്ന നിലയിൽ പോകുമ്പോൾ മറ്റ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ പാടില്ലാത്തതാണ്. ഈ വൈശാഖ് ഏറ്റുകുടുക്ക ഇത്തരത്തിൽ BLOക്കൊപ്പം പോകുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിനാണ് എന്നൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് CPIM പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു എന്നതാണ് ആരോപണം. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഒരു ഭീഷണി ഇദ്ദേഹത്തിന് അനീഷ് ജോർജിന് ഉണ്ടായിരുന്നു എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. അതിന് ഡിജിറ്റൽ തെളിവുകളുണ്ട് എന്നും കോൺഗ്രസ് പറയുന്നു. അത് പുറത്തുവിടും എന്നുകൂടിയാണ് ഇന്നലെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. എന്തായാലും ഇതുവരെ അത്തരം കാര്യങ്ങൾ പുറത്തുവിടാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നതുകൂടിയുണ്ട്. ഒരുപക്ഷെ ഇന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായേക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി,
അടുത്തത് ഇദ്ദേഹത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഇന്ന് വൈകിട്ട് 3 മണിക്കാണ് പള്ളിമുക്ക് ലൂർദ് മാതാ പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഒപ്പം തന്നെ BLOമാരുടെ പ്രതിഷേധം ഇന്ന് കണ്ണൂരിലും നടക്കും. കലക്ടറേറ്റിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുക. ഒപ്പം തന്നെ കണ്ണൂർ ജില്ലാ കലക്ടറുടെ പ്രതികരണം കൂടി ഇക്കാര്യത്തിൽ ഇന്ന് ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
ഓക്കെ നിഖിൽ, ശരി. അപ്പോൾ ഇനിയിപ്പം ഹാൻസ് ജോൺ കൂടി ഉണ്ട്. കാരണം ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള എന്യൂമറേഷൻ ഫോം അതിന്റെ വിതരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ആ കാര്യങ്ങൾ എന്തുകൂടി ചോദിക്കാം, ഹാൻസ് പറഞ്ഞു തരും. Hans, good morning. 4 ദിവസം കൊണ്ട് 1000 ഫോമൊക്കെ വിതരണം ചെയ്യാനാണ് BLOമാരോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എന്യൂമറേഷൻ ഫോം വിതരണം ഏതുവരെ എത്തി, എങ്ങനെയാണ് വിവരങ്ങൾ?
സേതു, സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള എന്യൂമറേഷൻ ഫോം വിതരണം അത് 13 ദിവസം പിന്നിട്ടു. നവംബർ 4-നാണ് ആരംഭിച്ചത്. ഇതിനോടകം തന്നെ 94% വോട്ടർമാർക്കും ഈ ഫോം നൽകിയിട്ടുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം 2.78 കോടി വോട്ടർമാരാണ് സംസ്ഥാനത്തുള്ളത്. അത് ഒക്ടോബറിൽ ഇവരെടുത്ത കണക്ക് പ്രകാരമാണ് ഇത്ര വോട്ടർമാരുള്ളത്. അതിൽ 2 കോടി 63 ലക്ഷം പേർക്ക് ഇന്നലെ വൈകിട്ട് 6 മണിവരെ ഈ ഫോം വിതരണം നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോം വിതരണം ചെയ്തിട്ടുണ്ട്. ബാക്കി ഏകദേശം ഒരു 10 ലക്ഷത്തിലധികം ആളുകൾക്ക് മാത്രമാണ് ഈ ഫോം വിതരണം ചെയ്യാനുള്ളത്. അത് ഇന്നോ നാളെയോ ആയിട്ട് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. ദിവസേന ഏകദേശം 8 ലക്ഷം മുതൽ 10 ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് ഉടനീളം ഇത്തരത്തിൽ ഫോം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ ആയിട്ട് ഇത് പൂർണ്ണമായും പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതേസമയം ഈ ഫോം പൂരിപ്പിച്ച് വാങ്ങുന്നത് നവംബർ 25-നുള്ളിൽ പൂർത്തീകരിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. നാളെയായിട്ട് ഈ ഫോം വിതരണം പൂർത്തിയാക്കുക, അതിനുശേഷം നവംബർ 25-നുള്ളിൽ ഫോം പൂരിപ്പിച്ച് തിരിച്ചു വാങ്ങുക, ശേഷം അത് വീണ്ടും സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് നിലവിലെ തീരുമാനം.
ശരി,
സേതു.
ഓക്കെ ഹാൻസ്. അപ്പോൾ